എൻ്റെ പേര് ലിൻഡു റൈഗൺ. ഞാൻ വരുന്നത് കൊരട്ടിയിൽ നിന്നാണ്. ഞാൻ സൗദിയിലെ നേഴ്സായിട്ട് 14 വർഷം ജോലി ചെയ്യുമായിരുന്നു. ഇപ്പം ഞാൻ ഡിസംബറിൽ റിസൈൻ ചെയ്ത് വന്നു. നേഴ്സാന്ന് പറയുമ്പോൾ ഞാൻ OET പാസ്സാവാൻ വേണ്ടിയിട്ടല്ല ഞാൻ കൃപാസനത്തിൽ വന്നത്. ഞാനിവിടെ കൃപാസനത്തിൽ വന്നത് എൻ്റെ ജീവിത പങ്കാളിയുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ ജീവിത പങ്കാളി നല്ലതായിട്ടൊരു മദ്യപാനിയായിരുന്നു. മദ്യപാനി എന്ന് മാത്രമല്ല, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ഉപദ്രവങ്ങളും വീട്ടിൽ സമാധാനവും സന്തോഷവും ഒന്നും ഇല്ലാത്ത ഒരു ആത്മീയ ജീവിതങ്ങളോ ഒരു കൗദാശിക ജീവിതങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നു എൻ്റെ ഏട്ടായി. ഞാൻ സൗദിയിൽ നിന്ന് ഒരു മാസത്തിനാണ് ഞാൻ അവധിക്ക് വരിക. ആ ഒരു മാസം കരഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു പോവുക. കാരണം അത്രയ്ക്ക് വിഷമമായിരുന്നു ആ ഒരു മാസം തന്നെ വീട്ടിൽ നിൽക്കണ കാര്യം. അപ്പച്ചനും അമ്മച്ചിയും ഉണ്ട് വീട്ടിൽ. അവരെനിക്ക് ഒരുപാട് സപ്പോർട്ടായിരുന്നു. ഏട്ടായിയുടെ അപ്പച്ചനും അമ്മച്ചിയും. ഞങ്ങൾക്കൊരു മോനാണുള്ളത്. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിൽ വരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. ഞാൻ ഏട്ടായോട് ചോദിച്ചു പോയിക്കോട്ടെ എന്ന് സമ്മതിച്ചില്ലായിരുന്നു. ആദ്യമൊക്കെ ഞാൻ ചോദിക്കുമ്പം ഓരോ ധ്യാന കേന്ദ്രങ്ങളിലേക്ക് മാറി മാറി ഞാൻ നടക്കുമായിരുന്നു മാനസാന്തരത്തിന് വേണ്ടിയിട്ട്. അവസാനം എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്തോ, വെക്കേഷന് വരുമ്പം ഫ്ലൈറ്റ് നീ കൃപാസനത്തിൽ ഇറങ്ങിക്കോ, അവിടെ നിന്നിട്ട് അവിടെ നിന്ന് തന്നെ കയറി പോയിക്കോ, നീ വീട്ടിലോട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, മാതാവിനറിയാം മോളുടെ വിഷമങ്ങളൊക്കെ, അപ്പം മോളിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സൗദിയിലേക്ക് വിസിറ്റിംഗ് വിസയ്ക്കായിട്ട് ഞാൻ ഏട്ടായിനെ കൊണ്ടുപോയി. ഏട്ടായിനെ കൊണ്ടുപോയപ്പം അവിടെ വെച്ച് എൻ്റെ അനിയൻ അവിടെയുണ്ട് സൗദിയിൽ, ഇളയ അനിയൻ. അപ്പം അവൻ പറഞ്ഞു, അളിയ ചേച്ചിനെ കൊണ്ട് OET exam എഴുതിക്കാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ അതിന് മുമ്പും ഞാൻ OET exam ഏട്ടായോട് ചോദിച്ചായിരുന്നു എഴുതാനായിട്ട്. പിന്നെ എനിക്ക് എഴുതാൻ പേടിയെന്ന് പറഞ്ഞാൽ നമ്മൾ എക്സാം എഴുതി അവിടെ ചെല്ലുമ്പോൾ യൂറോപ്യൻ കൺട്രികളിൽ മദ്യം ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ്. നാട്ടിൽ തന്നെ ഇതാ അവസ്ഥയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ആരും എനിക്ക് സഹായത്തിനില്ല. ഇവിടെ അറ്റ്ലീസ്റ്റ് എൻ്റെ അപ്പനും അമ്മയും ഉണ്ടെങ്കിലെന്ന് വിചാരിക്കാം. എൻ്റെ എല്ലാ ഏട്ടായുടെ അപ്പച്ചനും അമ്മച്ചിയും. അങ്ങനെ OET exam എഴുതാൻ ഏട്ടായി എന്നോട് പറഞ്ഞു. ഞാനപ്പോൾ പറഞ്ഞു, ഓക്കെ ഞാൻ OET exam എഴുതാം, അങ്ങനെയാണെങ്കിൽ എക്സാമിന് മുമ്പ് എന്നെ കൃപാസനത്തിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ഏട്ടായി പറഞ്ഞു, കൃപാസനത്തിൽ പോയാൽ നീ പാസ്സാവുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉറപ്പുണ്ടെന്ന്. ഞാൻ ഈ അൾത്താരയിൽ നിന്ന് പറയാം, ഞാൻ ഇതുവരെ OET exam എഴുതാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ അന്ന് വന്നതും OET എക്സാമിന് വേണ്ടിയല്ല. ഞാൻ 4 പ്രാവശ്യം എഴുതി, ഇപ്പോഴും ഞാൻ OET exam പാസ്സായിട്ടില്ല. അങ്ങനെ ഏട്ടായി എന്നെ സമ്മതിച്ചു, ഇവിടെ കൊണ്ടുവരാമെന്ന് സമ്മതിച്ചു. ഞാൻ 4-ാം തീയതി വെക്കേഷൻ കഴിഞ്ഞ് വന്നു. 6-ന് എക്സാം, 5-ാം തീയതി ഞാനിവിടെ വന്നു. ഏട്ടായി പറഞ്ഞു, ഞാൻ അകത്തോട്ടൊന്നും കയറത്തില്ല, ഞാൻ പുറത്ത് നിൽക്കുള്ളൂ, നീ പോയി പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് പോരാൻ പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നു. അമ്മയും മോനും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും പുറത്ത് ഇവിടെ പിന്നിലിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാൻ പോയി. അപ്പോൾ ഓരോ പ്രാവശ്യം ആ സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോഴും ഞാൻ ഇവരെ നോക്കിയപ്പോൾ ഒരു പ്രാവശ്യം നോക്കിയപ്പോൾ ഞാൻ ഇവരെ കണ്ടില്ല. അപ്പം ഞാൻ ഓർത്ത് ഇവരെന്താ പോയോ എന്തോന്ന് വിചാരിച്ചു. എന്നാലും ഞാൻ ശ്രദ്ധിച്ചില്ല, ഉടമ്പടിയിൽ ശ്രദ്ധിച്ചു. ഞാൻ ഉടമ്പടി കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഏട്ടായി ഈ ആൾത്താരയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം വീട്ടിൽ ഇവിടോട്ട് കയറില്ല എന്നാണ് ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരാൾ ആൾത്താരയുടെ മുമ്പിൽ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ചോദിച്ചു, എന്താ ഏട്ടാ ഇവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മയ്ക്ക് ചെറുതായിട്ട് തല കറങ്ങി, ഞാൻ അവരെ വണ്ടിയിലിരുത്തി, നിനക്ക് വഴി അറിയാത്ത കാരണം ഞാൻ ഇവിടെ വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ ഉടമ്പടി എടുത്ത് പോയി. പിറ്റേ ദിവസം എക്സാം എഴുതി, എക്സാം പാസ്സായില്ല. അപ്പോൾ പിന്നെ അതിനുശേഷം അതിനുള്ള വഴക്കായി.
നിനക്ക് മാതാവുണ്ടെന്ന് പറഞ്ഞിട്ട് നീ പാസ്സാവെന്ന് പറഞ്ഞു, നീ പാസ്സായില്ല, എന്തിനാ അവിടെ വരെ പെട്രോൾ കാശ് കളഞ്ഞു. അങ്ങനെ അതിൻ്റെ പേരിലായി പിന്നത്തെ വഴക്ക്. അങ്ങനെ ഓരോ കാരണങ്ങളായി മാറി മാറി വന്നു. മദ്യപാനം അതിൻ്റെ ഇരട്ടിയായി. ഉപദ്രവം മാത്രമല്ല, നാട്ടിലാണെങ്കിലും നാട്ടുകാർക്കും ഏട്ടാനെക്കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു. ഞങ്ങളുടെ നാട്ടിലെ റൈഗണെന്ന് പറഞ്ഞാൽ അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല. കാരണം അത്രയ്ക്ക് പൊട്ട സ്വഭാവവും കൂട്ടുകെട്ട് എല്ലാ അടിപിടി കേസുകളിലും എല്ലാത്തിലും ഉണ്ടാവുമായിരുന്നു ഏട്ടായി. ഞാൻ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോയി. ഒരു വർഷം കഴിഞ്ഞ് ഞാൻ വീണ്ടും തിരിച്ചു വന്നു, ഉടമ്പടി പുതുക്കി. അന്നും ഇതുപോലെ എന്നോട് പുതുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇനി OET പാസ്സാവാതെ നീ ഇനി കൃപാസനത്തിൽ പോവില്ല എന്ന് പറഞ്ഞു. അന്നും ഞാൻ അമ്മേനോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, മാതാവിനറിയാം മോളുടെ സങ്കടം, മോള് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്തായാലും ഞാൻ പ്രാർത്ഥിച്ചു. അമ്മയും കൂടെ സപ്പോർട്ടൊക്കെ നിന്ന് അമ്മയും ഞാനും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി തിരിച്ചു പോയി. അതിനുശേഷം ഈ 2023 2021-ലാണ് ഞാൻ ആദ്യം 2021 ഡിസംബറിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. 2023 സെപ്റ്റംബർ 1-ാം തീയതി, അതായത് മാതാവിൻ്റെ 8 നോമ്പ് തുടങ്ങുന്ന സമയത്ത് ഞാൻ സൗദിയിലാണ്. ഇവിടെ അന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് സെപ്റ്റംബർ 1-ന്. ബർത്ത്ഡേ കഴിഞ്ഞു ഏട്ടാ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, കിടന്നുറങ്ങി. ഏട്ടായിക്ക് അറിയില്ല എന്താ സംഭവിച്ചതെന്ന്. അന്ന് രാത്രി ആരോ വാതിലെ മുട്ടി ഏട്ടായുടെ റൂമിലേക്ക് കയറി. ഏട്ടായിയുടെ എന്തൊക്കെയോ കുറേ സംസാരിച്ചു. സംസാരിച്ചെന്ന് പറഞ്ഞാൽ ഏട്ടായി ചെയ്ത കാര്യങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചെന്നാണ് ഏട്ടായി പറയുന്നത്. ആരാന്ന് ഏട്ടായിക്കും അറിയത്തില്ല. എന്താണേലും അതിനുശേഷം ഏട്ടായിക്ക് മനസ്സിലെന്തൊക്കെയോ കുറ്റബോധം തോന്നി. ഒരുപാട് കരഞ്ഞു എൻ്റെ അടുത്ത്, ചെയ്ത തെറ്റുകൾക്കൊക്കെ എന്നോട് മാപ്പ് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഡിസംബറിൽ, ഈ 2023 ഡിസംബറിൽ ഞാൻ റിസൈൻ ചെയ്ത് വന്നു. സൗദിയിൽ നിന്ന് റിസൈൻ ചെയ്ത് ഇവിടെ വന്നു. ഏട്ടായി പറഞ്ഞു, ഏട്ടായിക്കൊന്ന് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം അപ്പച്ചനും അമ്മച്ചിയും അത്ര ഒരു ആത്മീയതയിൽ പ്രാർത്ഥിക്കുമെന്നല്ലാതെ കൂടുതലൊരു ആത്മീയതയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഏട്ടായിനെ കൊണ്ടുപോയി ഞങ്ങളുടെ അടുത്തുള്ള ഒരു കപ്പൂച്ചിൻ ആശ്രമമുണ്ട്, അവിടെ ഒരച്ഛനെ കണ്ടു. അച്ഛൻ്റെ അടുത്ത് ഒരു 1.5 മണിക്കൂർ നേരം ഏട്ടായി കുമ്പസാരിച്ചു. കരഞ്ഞ് എല്ലാ തെറ്റുകളും, ജനിച്ച അന്ന് മുതലുള്ള തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഏട്ടായി കുമ്പസാരിച്ചു. അതിനുശേഷം ഏട്ടായിക്ക് ഇപ്പോൾ വിശുദ്ധ കുർബാന സ്വീകരിക്കാതെ ഇപ്പോൾ ഏട്ടായിക്ക് ഇരിക്കാൻ പറ്റില്ല, ഏട്ടായിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഒരു ദിവസം പോലും ഏട്ടായി ഇപ്പോൾ വിശുദ്ധ കുർബാന സ്വീകരിക്കാത്ത ദിവസങ്ങളില്ല. കുടുംബ പ്രാർത്ഥനയില്ല, കൗദാശിക ജീവിതങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരാൾ ഞാൻ ഈ 2021 ഡിസംബറിൽ ഉടമ്പടി വെച്ചു. ആ ഉടമ്പടിക്ക് ശേഷമുള്ള പ്രാർത്ഥനയിലൂടെയും ഉടമ്പടി വസ്തുക്കളിലൂടെയുള്ള അത്ഭുതങ്ങളിലൂടെയും ഇന്ന് എൻ്റെ ഏട്ടായി കുമ്പസാരത്തിനും വിശുദ്ധ കുർബാനയ്ക്കും അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ ഉണ്ടായിട്ടേ ഇല്ല ഇതുവരെ. ഞാൻ ഒരു മാസം വരുമ്പോഴാണ് കുടുംബ പ്രാർത്ഥന എത്തിക്കാം. അപ്പോൾ ആ ദിവസങ്ങളിലാണെങ്കിൽ ഇതുപോലെ രാത്രി മദ്യപിച്ചിട്ട് പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അന്നും ഇല്ല കുടുംബ പ്രാർത്ഥന. അങ്ങനെയായിരുന്നു വീട്ടിലെ അവസ്ഥ. പക്ഷേ ഇന്ന് എൻ്റെ വീട്ടിലെ കുടുംബ പ്രാർത്ഥന ലീഡ് ചെയ്യുന്നത് എൻ്റെ ഏട്ടായിയാണ്. അതുപോലെ പള്ളിയിൽ പോകാനാണെങ്കിലും ഏറ്റവും ആദ്യം ഡ്രസ്സ് മാറി ഇറങ്ങുന്നത് എൻ്റെ ഏട്ടായിയാണ്. അതും ഞങ്ങളുടെ ഇടവക എന്ന് പറയുന്നത് കൊച്ചുരസ പുണ്യാളത്തിൻ്റെയാണ്. പക്ഷേ ഏട്ടായിക്ക് എന്തോ മാതാവിനെ കണ്ടു എന്നാണ് ഏട്ടായി പറയുന്നത്. മാതാവിൻ്റെ പള്ളിയിൽ ചെന്നിട്ട് കുർബാന സ്വീകരിക്കണം അല്ലെങ്കിൽ കുർബാന കാണണം എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങളുടെ ഫൊറോന കൊരട്ടിമുത്തി എന്ന തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ എല്ലാ ദിവസവും വൈകിട്ട് പോയി, അവിടെ പോകാൻ പറ്റാത്ത ദിവസങ്ങളിൽ മാത്രം ഞങ്ങളുടെ ഇവിടെ പോയി ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടങ്ങാതെ വളരെ ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു അത്ഭുതമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നത്. അത് ഈ അത്ഭുതം ആദ്യമേ പറയാൻ കാരണം, ഒരു എക്സാം പാസ്സായെങ്കിൽ എല്ലാവരും വിചാരിക്കും ഞാൻ പഠിച്ചിട്ടാണ്, അതല്ലെങ്കിൽ ഒരു അസുഖം വന്നിട്ട് മാറിയതാണെങ്കിൽ വിചാരിക്കാം നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടാണെന്ന്. പക്ഷേ എനിക്ക് നാട്ടിലും വീടിന് മുമ്പിൽ ദൈവത്തിൻ്റെ അത്ഭുതമെന്ന് പറയത്തക്ക വണ്ണം എൻ്റെ കഴിവല്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ കഴിവല്ല, ദൈവം പ്രവർത്തിച്ചതെന്ന് തെളിയത്തക്ക വണ്ണം വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം തന്നെ ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്. ഈ ഉടമ്പടിയിൽ ഒട്ടേറെ അനുഗ്രഹങ്ങൾ എനിക്ക് അതിനു മുമ്പും കിട്ടിയിരുന്നു. പക്ഷേ ഏട്ടായുടെ മാനസാന്തരം ആയിരിക്കണം ആദ്യത്തെ സാക്ഷ്യമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അത് സംഭവിച്ചു. ഇപ്പോൾ 6 മാസമായി ഏട്ടായി മദ്യപിച്ചിട്ടില്ല. വിശുദ്ധ കുർബാനയും കുടുംബ പ്രാർത്ഥനയും കൊന്തയും അതുപോലെ ബൈബിളൊക്കെ ആയിട്ട് വളരെയധികം ആത്മീയ ജീവിതത്തിൽ തന്നെ ഏട്ടായി പോകുന്നു. പിന്നീട് എൻ്റെ അനിയനാണ്. അനിയന് വിവാഹം കഴിഞ്ഞതിന് ശേഷം അവന് സിംഗപ്പൂരല്ല വർക്ക് ചെയ്തത്. അവിടെ വെച്ച് അത് കഴിഞ്ഞിട്ടാണ് വിവാഹം നടന്നത്. വിവാഹത്തിന് ശേഷം അവന് തിരിച്ചു പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരുപാട് വിഷമിച്ചു. കാരണം കല്യാണം കഴിച്ചത് സിംഗപ്പൂരാന്ന് പറഞ്ഞിട്ടാണ്, പിന്നെ തിരിച്ചു പോകാൻ പറ്റുന്നില്ല. അവനും വിഷമം, വൈഫിനും ആകെ സങ്കടമായി. അങ്ങനെ ഞാൻ അവൻ്റെ കാര്യം ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഉടമ്പടി കഴിഞ്ഞ് 3-ാം മാസം അവൻ്റെ പോക്കെല്ലാം ശരിയായി. അതിന് മുമ്പ് അവൻ ഒരുപാട് ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്നും ശരിയായി ഉണ്ടായിരുന്നില്ല. അതിനുശേഷം 3-ാം മാസത്തിൽ അവൻ പോകാനെല്ലാം ശരിയായി. അവനിപ്പോൾ ക്രൊയേഷ്യയിൽ ഇപ്പം പോയിട്ട് 1 വർഷമായി, നല്ലതായിട്ട് വർക്ക് ചെയ്യണു. പിന്നെ അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് സൗദിയിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു സ്റ്റാഫാണ്. അവളാണെങ്കിൽ ഇതുപോലെ എക്സിറ്റ് പോരാൻ നേരത്ത് അവളുടെ പാസ്പോർട്ടിൽ എക്സിറ്റ് അടിക്കാൻ പറ്റുന്നില്ല ഞങ്ങളുടെ ഹോസ്പിറ്റലുകാർക്ക്. അപ്പം അവൾ അറിയാതെ തന്നെ അവളൊരു കേസിൽ പെട്ടിരിക്കുകയാണ്. അതായത് മൊബൈൽ നമ്പർ ഹാക്ക് ചെയ്ത് ആരോ വിളിച്ചിട്ട് അവളുടെ നമ്പർ ആക്കിയിട്ട് അതുകൊണ്ട് അവൾക്ക് സൗദി അറേബ്യയിൽ നിന്ന് ഇങ്ങോട്ട് പോരാൻ പറ്റുന്നില്ല. അപ്പം സൗദി അറേബ്യയിലെ ഒരു കേസിലൊക്കെ പെടാന്ന് വെച്ചാൽ അതൊരു 5-6 വർഷം നമുക്ക് നാട്ടിലേക്കൊന്നും വരാൻ പറ്റില്ല. നാട്ടിലേക്കെന്നല്ല, സൗദി വിട്ട് ഒരു രാജ്യത്തേക്കും പോകാൻ പറ്റില്ല. അങ്ങനെ അവൾ എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി മാതാവിനോടൊന്ന് പ്രാർത്ഥിക്കുക ചേച്ചി, ഇങ്ങനെ പറ്റുന്നില്ല, എനിക്ക് കുഞ്ഞിനും ഹസ്ബൻഡിനും ഓൾറെഡി എക്സിറ്റ് അടിച്ചു, എനിക്ക് അടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ടു, അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ അവൾക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ മുമ്പിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് 1.5 മാസത്തിനുള്ളിൽ കോടതി അവളെ നിരപരാധിയാണെന്നും അവളുടെ പേരിൽ കേസൊന്നുമില്ല എന്നും പറഞ്ഞ് എക്സിറ്റ് അടിച്ചു. അവൾ അത് നാട്ടിൽ വന്നു. അതിനുശേഷം ഇപ്പോൾ UK പോയി, ഒരു കുഴപ്പമില്ല, സന്തോഷമായിട്ട് അവളും ഫാമിലിയും താമസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വേറൊരു ഫ്രണ്ട്, അതുപോലെ ഞങ്ങളൊരു പ്രാവശ്യം OET exam എഴുതി. എക്സാം എഴുതാനായിട്ട് റിയാദിൽ പോയപ്പം എൻ്റെ അനിയനാണ് എനിക്ക് ബുക്ക് ചെയ്ത് തന്നത്. അന്ന് ബുക്ക് ചെയ്തപ്പം ഇവളുടെ ഫോട്ടോയ്ക്ക് പകരം അവൻ്റെ വൈഫിൻ്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തു. അപ്പോൾ അത് ഇൻ്റർനാഷണൽ എക്സാമാണ് OET. അപ്പം അവർ സമ്മതിച്ചില്ല എക്സാമിന് കയറാനായിട്ട്, എന്നെ കയറ്റി അവളെ കയറ്റുന്നില്ല. അപ്പം ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു. അപ്പോൾ അവളെ തിരിച്ച് വിടണം എന്നൊക്കെ പറഞ്ഞവരിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ ഇതുപോലെ മാതാവിനോട് എക്സാം ഹാളിൽ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ അവളെ എക്സാമിന് കയറ്റുവാണെങ്കിൽ ഞാനത് അമ്മയുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം, ഇവളെ ഒരു സാക്ഷിയാക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. അതുപോലെ തന്നെ അരമണിക്കൂറിനുള്ളിൽ തന്നെ അവളെ എക്സാമിന് കയറ്റി, ഒരു കുഴപ്പമില്ലാതെ അവളുടെ ഫോട്ടോ മാറ്റി അവളുടെ ഫോട്ടോ തന്നെ ആക്കി, ഒരു തടസ്സമില്ലാതെ അവൾ എക്സാം അറ്റൻഡ് ചെയ്തു. അതിനുശേഷം പിന്നെ എൻ്റെ അമ്മായിയമ്മ, അതായത് ഏട്ടായിയുടെ അമ്മയ്ക്ക് ലിവർ സിറോസിസ് വന്നു. അതായത് മുമ്പേ ഉള്ളതാണ്. പിന്നെ വീട്ടിലെ ടെൻഷനും കാര്യങ്ങളൊക്കെ അത് നന്നായിട്ട് കൂടി.
അപ്പോൾ എനിക്കെന്ന് പറയണത് ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. എൻ്റെ വീട്ടിൽ ഞാൻ ഒരു കാര്യവും ഞാൻ പറയാറില്ല. എൻ്റെ ഡാഡിക്കും മമ്മിക്കൊന്നും ഒന്നും അറിയില്ല. അപ്പം ഞാൻ ആ കൂടെ എൻ്റെ സങ്കടങ്ങൾ പറയണത് എൻ്റെ ഇളയ അനിയനോടാണ്. മൂത്തനിയൻ അവൻ്റെ പ്രാരാബ്ദങ്ങൾ അതുകൊണ്ട് ഞാൻ അധികമൊന്നും പറയാറില്ല. ഇളയ അനിയനാണോ ഞാൻ എല്ലാം പറയാം. അപ്പം ഈ വീട്ടിലെ വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ കാണുന്നതും എന്നെ സഹായിക്കണതൊക്കെ എൻ്റെ അമ്മായിമ്മയാണ്. ഞാൻ റൂമിൽ വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്കാണ് ടെൻഷൻ. റൂമിൻ്റെ പുറത്ത് കാവലാണ്, കാരണം ഉള്ളിലെ ഏട്ടായി എന്താ ചെയ്യാമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മയും മോനും ഉറങ്ങാതെ എനിക്ക് കാവലിരിക്കും. അപ്പോൾ ആ അമ്മയ്ക്കൊരു വയ്യായി വന്നെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം അമ്മയും കൂടെ ഇല്ലെങ്കിൽ പിന്നെ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചു. അങ്ങനെ അമ്മ ഒരു എൻഡോസ്കോപ്പി ചെയ്ത് ഡോക്ടറെ കണ്ട് എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ അമ്മയുടെ വെയിൻ ഭയങ്കരമായിട്ട് വീർത്തിരിക്കുക, അത് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. അപ്പോൾ അത് അമ്മയ്ക്ക് BP ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അത് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം, അതിനൊരു ബാൻഡ് ഇടണമെന്ന് പറഞ്ഞു. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അമ്മ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പം ഏട്ടാ ഇങ്ങനെ ആയതുകൊണ്ട് ആരും അമ്മയ്ക്ക് ഒരു സഹായത്തിനൊന്നുമില്ല. അപ്പം അമ്മ അമ്മയുടെ അനിയത്തിയുടെ മോളെയും കൊണ്ടാണ് പോണത്. അങ്ങനെ അവളെയും കൊണ്ട് അമ്മ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മ പോയിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല പറഞ്ഞു. ഞാൻ ലൈറ്റ് കാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അവിടെ ചെന്ന് എൻഡോസ്കോപ്പിക്ക് കയറ്റിയപ്പം ഡോക്ടർ പറയുന്നത് ആ വീർത്തിരിക്കുന്ന വെയിൻ അവിടെ ഇല്ല, അത് നന്നായിട്ട് ചുങ്ങി, ഇനി ബാൻഡിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ ഒരു കുഴപ്പമില്ലാതെ ഇറങ്ങി വന്നു. ചെറുതായിട്ട് മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ കൂടി അന്ന് ബാൻഡൊന്നും ഇടാതെ സന്തോഷമായിട്ട് അമ്മ ഇറങ്ങി വന്നു. എനിക്ക് തന്ന ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, പരിശുദ്ധ അമ്മ വഴി എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തികൾ ഞാൻ പത്രം മേടിച്ച് കൊടുക്കാറുണ്ട്. അത് ഞാൻ ഹോസ്പിറ്റലുകളിൽ അധികം കൊടുക്കാറില്ല. ബസ് സ്റ്റാൻഡ്, ഓട്ടോ സ്റ്റാൻഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ കൂടുതലും പത്രം കൊടുക്കാറ്. അതുപോലെ തന്നെ ഞങ്ങളുടെ അവിടെ ഒരു ശിശുഭവൻ എന്ന് പറഞ്ഞൊരു ആരോഗ്യ കേന്ദ്രമുണ്ട്. കുഞ്ഞുങ്ങളാണ്, 2 മാസം മുതൽ 1.5 വയസ്സ് വരെയുള്ള കുട്ടികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവർക്കാണെങ്കിൽ ലാക്ടോജനി, അൺവാണ്ടഡ് പ്രഗ്നൻസിയൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾ ഉപേക്ഷിച്ച് പോകുന്ന അമ്മമാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുഞ്ഞുങ്ങളാണ് അവിടെ. അപ്പോൾ അവർക്ക് ഈ ലാക്ടോജനാണ് കൂടുതലും കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾ അവർക്ക് വേണ്ട ലാക്ടോജൻ, ഞങ്ങളൊരു 3-4 പേരുണ്ട് അവിടെ, അവരെല്ലാവരും കൂടെ മേടിച്ച് ലാക്ടോജൻ കൊണ്ടു കൊടുക്കും. അതുപോലെ മെഡിക്കൽ കോളേജുകളിലേക്ക് പൊതിച്ചോറ് കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ അവിടെ നിന്ന് വരാറുണ്ട് ആൾക്കാർ. അപ്പം അങ്ങനെ അവർക്ക് പൊതിച്ചോറൊക്കെ കൊടുക്കും. അപ്പോൾ പൊതിച്ചോറ് പൊതിയുമ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ വിശുദ്ധ തൈലം ഒഴിക്കും, പ്രാർത്ഥിച്ച് ഇത് കഴിക്കുന്നവർക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കണേ, അവർക്ക് പ്രാർത്ഥനയിലേക്കോട്ടൊക്കെ വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. അതൊക്കെയാണ് കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യാറുള്ളത്. കൃപാസന പത്രം ഞാൻ പറഞ്ഞ പോലെ സ്റ്റാൻഡുകളിലാണ് കൂടുതലും കൊടുക്കാറുള്ളത്. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ കോയമ്പത്തൂർ ഒരു പ്രാവശ്യം എക്സാം എഴുതാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഇവിടെ നിന്ന് പോയപ്പോൾ ഇവിടെ വന്ന് തമിഴ് പത്രം മേടിച്ചിട്ട് പോയായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഒരു കെട്ട് തമിഴ് പത്രം കൊടുത്തു. ബാക്കിയെല്ലാം നാട്ടിൽ തന്നെ സ്റ്റാൻഡുകൾ, കാരണം വീടുകളിൽ കൊടുക്കാൻ അവിടെ ഒത്തിരി പേര് ഉടമ്പടി എടുത്തിരിക്കുന്നവർ. അപ്പോൾ വീടുകളിൽ പത്രങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ അവർ വായിക്കുന്നൊന്നുമില്ല, അത് വെറുതെ ഇടുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വഴികളിലാണ് കൂടുതലും കൃപാസന പത്രം കൊടുക്കാറുള്ളത്. ആത്മീയ ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നു. കാരണം സൗദി അറേബ്യയിൽ എനിക്ക് കുർബാന കൂടാൻ പറ്റാറില്ല. കുർബാനയൊക്കെ ഉണ്ട്, പക്ഷേ ഏട്ടായി സമ്മതിക്കാറില്ല പള്ളിയിലൊന്നും പോകാനായിട്ട്. അപ്പം ആദ്യം ഞാൻ വിചാരിക്കും ഏട്ടായി സമ്മതിക്കുന്നില്ലല്ലോ, ദൈവത്തിന് അറിയാലോ എൻ്റെ കാര്യം, അതുകൊണ്ട് കുർബാന കൂടിയില്ലെങ്കിലും പ്രശ്നമില്ല, അങ്ങനെ ഒരു മാനസികാവസ്ഥയായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വിചാരിച്ചു ഓൺലൈൻ കുർബാന എന്നും രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഓൺലൈൻ കുർബാന കണ്ടിട്ടാണ് പോവുക. പിന്നെ എല്ലാ സൗദിയിലായിരുന്നപ്പോൾ എനിക്ക് കുമ്പസാരിക്കാൻ അത്ര സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നാട്ടിൽ വന്നതിന് ശേഷം എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ഞാൻ കുമ്പസാരിക്കും. അതുപോലെ വിശുദ്ധ കുർബാനയിലാണെങ്കിലും വളരെ ആത്മീയതയോട് കൂടി കുർബാന കൊള്ളുവാനുള്ള ഒരു കൃപ എനിക്ക് ലഭിച്ചു. അതുപോലെ ദൈവം തന്ന സഹനങ്ങളെല്ലാം സഹിക്കാനുള്ള ഒരു കൃപ. മുമ്പൊക്കെ ഞാൻ പറയുമായിരുന്നു ഞാൻ മരിക്കും. അമ്മേനോട് ഞാൻ പറയും വെക്കേഷൻ വരുമ്പോൾ അമ്മ വിഷം മേടിച്ച് വയ്ക്കാം, നമുക്ക് മൂന്നുപേർ കൂടെ മരിക്കാം, അവർ ജീവിക്കട്ടെ എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. പക്ഷെ അതൊക്കെ നിന്നൊക്കെ മാറി ദൈവം തന്നത് സഹനങ്ങളിൽ സഹിക്കാനുള്ളൊരു കൃപ എനിക്ക് ഉടമ്പടിയിലൂടെ കിട്ടി.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം തിരുവാക്യം ഇപ്രകാരം അരുളി ചെയ്യുന്നു: അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതാണ് പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. കുടുംബജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, മദ്യപാനിയായ ഹസ്ബൻഡിൻ്റെ കാര്യം, അതായത് അതുമൂലമൊക്കെ കുടുംബത്തിലും തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലുമൊക്കെ തനിക്കും മറ്റുള്ളവർക്കുമൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന അസ്വസ്ഥതകൾ, ഇതിലൂടെയൊക്കെ ഒത്തിരിയേറെ മാനസികമായിട്ടൊക്കെ വിഷമിച്ചു, മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്ന ഒരു സാഹചര്യങ്ങൾ, അതിൽ നിന്നൊക്കെ പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ ഹസ്ബൻഡിന് വരുന്ന മാറ്റം തന്നെയാണ് ആദ്യമേ ഈ മകൾ പറഞ്ഞത്. ഇന്ന് ഏറ്റവും നല്ല വ്യക്തിയായിട്ട് കുടുംബത്തിനും സമൂഹത്തിനും നാടിനും പ്രിയപ്പെട്ട വ്യക്തിയായിട്ട് ആത്മീയ ജീവിതത്തിലെ ഈശോയുടെ മകനായിട്ട് വിശുദ്ധ കുർബാനയെ സ്നേഹിച്ച് ആ മകൻ ഇന്ന് ജീവിക്കുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. അങ്ങനെ ഉടമ്പടി തൻ്റെ ഹസ്ബൻഡിനെ തന്നെയാണ് ആദ്യമേ ഒരു നന്മയിലേക്ക് നയിച്ചത്. പിന്നീട് താൻ ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളും തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊക്കെ കിട്ടിയ അവർക്കൊക്കെ കിട്ടിയ കൃപകൾ, തൻ്റെ അമ്മയുടെ രോഗസൗഖ്യം, ഇങ്ങനെ ഒത്തിരിയേറെ കൃപകൾ ഈ മകൾക്ക് ലഭിച്ചു. എല്ലാറ്റിലും ഉപരിയായി ഈശോയോടൊന്നിച്ച് ജീവിക്കുവാൻ തൻ്റെ സഹന ജീവിതം ദൈവം തന്നതെല്ലാം നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരിക്കലും അതൊന്നും തനിക്കൊരു തിന്മയായി ആവുകയില്ല. തൻ്റെ സഹനങ്ങളെല്ലാം ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇന്ന് മുമ്പോട്ട് പോകുവാൻ ഈ മകൾക്ക് കഴിയുന്നു. കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിനൊക്കെ എത്രമാത്രമാണ് ഈ മകള് സമയമെടുക്കുന്നത്, ഉത്സാഹം കാണിക്കുന്നത്. തൻ്റെ പരിമിതമായ സാഹചര്യങ്ങളിൽ സൗദിയിൽ അവിടെയും ഇന്ന് എങ്ങനെ തനിക്ക് ഉടമ്പടി ജീവിതം നയിക്കുവാനായിട്ട് ഈ മകളെ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴവിടുന്ന് ഇങ്ങ് പോന്നു, എന്നിരുന്നാലും അതുവരെയും എങ്ങനെ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.